Hi all, welcome to Cric Arena. R C ബിയുടെ ഓസ്ട്രേലിയൻ സൂപ്പർ താരമായ Josh Hazlewood ഇതുവരെ പരിക്കിൻ്റെ പിടിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അപ്ഡേറ്റ്, പരിക്കിലെ അപ്ഡേറ്റ് Rcb ആരാധകർ വലിയ രൂപത്തിൽ ഫോളോ ചെയ്ത ഒന്നാണ്. അദ്ദേഹം ഇപ്പോൾ പരിക്കിൽ നിന്നും മുക്തനായിക്കൊണ്ട് നെറ്റ്സിൽ പ്രാക്ടീസ് തുടങ്ങി എന്ന കാര്യം നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹം ബൗൾ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നിലവിൽ ഓസ്ട്രേലിയയിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. എന്ന് ഇന്ത്യയിലേക്ക് അദ്ദേഹം എത്തും എന്നതാണ് ഇപ്പോൾ Rcb ആരാധകർക്ക് അറിയേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ വിശേഷ് റോയ് നൽകിയിട്ടുണ്ട്. എൻ ഡി ടി വിയുടെ മാധ്യമപ്രവർത്തകനാണ് വിശേഷ് റോയ്. അദ്ദേഹം ഹേസൽവുഡിന്റെ കാര്യത്തിൽ നൽകുന്ന അപ്ഡേറ്റ് ഇങ്ങനെയാണ്. താരം ഇപ്പോഴും ബ്രിസ്ബെയിനിലെ സെന്റർ ഓഫ് എക്സലൻസിൽ തൻ്റെ ആ ഒരു Training തുടരുകയാണ്, അതായത് ആ ഒരു പരിശീലനം തുടരുകയാണ്. പ്ലാനുകൾ എന്തെന്ന് വെച്ചാൽ Rcb സ്ക്വാഡിലേക്ക് അദ്ദേഹത്തെ ക്വാളിഫയർ വണ്ണിന് മുന്നേ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ Rcb നടത്തുന്നത്. അതായത് വരുന്ന ഞായറാഴ്ച അദ്ദേഹം Rcb സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്യും എന്നാണ് വിശേഷ് റോയ് പറയുന്നത്. ക്വാളിഫയർ വൺ മത്സരം നടക്കുന്നതിന് മുന്നേ അദ്ദേഹത്തെ സജ്ജനാക്കി നിർത്തുക എന്നതാണ് ഇപ്പോൾ Rcb യുടെ ലക്ഷ്യം. നമുക്കറിയാം, നിലവിൽ പോയിന്റ് പട്ടികയിൽ Rcb രണ്ടാം സ്ഥാനത്താണ്. രണ്ട് മത്സരങ്ങൾ കൂടി അവർക്ക് അവശേഷിക്കുന്നുണ്ട്. ആ രണ്ട് മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ തന്നെ തുടരുക എന്നുള്ളതാണ് Rcb യുടെ ലക്ഷ്യം. എന്നാലാണ് ക്വാളിഫയർ വണ്ണിന് യോഗ്യത നേടാൻ ആർ സി ബിക്ക് സാധിക്കുകയുള്ളൂ. അതിനു മുന്നേ ജോഷ് ഹേസൽവുഡിനെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യിക്കും. അതാ വരുന്ന ഞായറാഴ്ച അദ്ദേഹം ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇനിയിപ്പോൾ Rcb യുടെ മത്സരം ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. എതിരാളികൾ എസ് ആർ എച്ച് ആണ്. പിന്നീട് ഇരുപത്തി ഏഴാം തീയതി നടക്കുന്ന മത്സരത്തിൽ എൽ എസ് ജിയെയാണ് Rcb നേരിടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.